മോദി, നിങ്ങളെ മുഖ്യമന്ത്രിയായി വാഴിച്ച ഗുജറാത്തിലെ 26 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ബിജെപിയുടെ ഉരുക്കുകോട്ട തന്നെ തകർക്കും ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിക്കെതിരെ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് രാജ്പുത് സമുദായം. അഥവാ അഹങ്കാരം വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്നൊരു സമുദായം ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ തങ്ങൾക്കെതിരെ വട്ടം കൂടിയ മഹാപഞ്ചായത്ത് കണ്ട് ബിജെപി തന്നെ അന്തം വിട്ടുപോവുകയാണ്. ഇവിടെ ബിജെപിയെ ബഹിഷ്കരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് രജ്പുത് സമുദായം രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ബിജെപിയെ ബഹിഷ്കരിക്കണമെന്ന് ഒറ്റ ആവശ്യം മാത്രമാണ് അവർ പങ്കുവെക്കുന്നത്. ഗുജറാത്തിലെ മുതിർന്ന ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ പർഷോത്തം രൂപാലയുടെ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് രജ്പുത്ര സമുദായത്തിന്റെ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഗുജറാത്തിലും യുപിയിലും രാജസ്ഥാനിലും രജപുത്ര പ്രതിഷേധം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അഥവാ 3 സംസ്ഥാനങ്ങളിൽ നിന്നും ബിജെപിയെ കെട്ടുകെട്ടിക്കുക എന്ന മുദ്രാവാക്യമാണ് കേൾക്കാനുള്ളത്. ഇന്നത്തേതടക്കം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടക്കുന്നത്. ഇനിയും 4 ഘട്ട തെരഞ്ഞെടുപ്പുകൾ ബാക്കി നിൽക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ, അതും ഈ അവസാന ലാപ്പിൽ കടന്നുകൂടിയ ഈ വിഷയങ്ങളൊക്കെ എങ്ങനെ മറികടക്കുമെന്നാണ് ബിജെപി ആലോചിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മോദി ഉരുക്കുകോട്ടയായ ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളും ഈ വിഭാഗം കൈയൊഴിഞ്ഞിരിക്കുകയാണ്. രജ്പുത് സമുദായവുമായി ചർച്ചകളിലൊക്കെ നീങ്ങിയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. ആ സമുദായം ബിജെപിക്കെതിരെ എന്നതിൽ നിന്നും യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ അഗ്നിവീർ പദ്ധതിയും അവർ എതിർക്കുന്നുണ്ട്. ഇവിടെയാണ് കോൺഗ്രസിന്റെ ഊഴം. രാഹുൽ പ്രകടന പത്രികയിൽ പറഞ്ഞത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അഗ്നിവീർ പദ്ധതി നടപ്പിലാക്കില്ല എന്നുള്ളതാണ്. അഹങ്കാരിയായ ബിജെപിയെ പാഠം പഠിപ്പിക്കാനാണ് രജ്പുത് അഥവാ ക്ഷത്രിയ സമുദായം അരയും തലയും മുറുക്കി ഇറങ്ങിയത്, അതും രാജ്കോട്ടിൽ. കോൺഗ്രസ് നേട്ടങ്ങൾ ഉണ്ടാക്കാനാവും എന്നുള്ളത് തന്നെയാണ്. ക്ഷത്രിയ രോക്ഷത്തിന് കാരണക്കാരായ കേന്ദ്രമന്ത്രി പർഷോത്തം രൂപാലയാണ് ബിജെപിയുടെ സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP Mohan കുന്ദരിയയെ മാറ്റിയാണ് രൂപാലയെ സ്ഥാനാർത്ഥിയാക്കിയത്. കോൺഗ്രസ് രംഗത്തിറക്കിയത് 2012 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അംറേലി മണ്ഡലത്തിൽ രൂപാലയെ തോൽപ്പിച്ച പരേഷ് ധനാനിയെയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മണ്ഡലത്തിലെ 23 ലക്ഷം വോട്ടർമാരിൽ 4% മാത്രമാണ് ക്ഷത്രിയർ അഥവാ രാജ്പുത് സമുദായം എന്നതിനാൽ നിലവിൽ ബിജെപിക്ക് ഭീഷണിയില്ലെന്നതാണ് നിരീക്ഷണം. മാത്രമല്ല, ക്ഷത്രിയരെ മറ്റു സമുദായക്കാർ പിന്തുണയ്ക്കുന്നുമില്ല എന്നൊക്കെ ബിജെപി നോക്കിക്കാണുമ്പോൾ ബിജെപിയുടെ വോട്ട് ബാങ്കായി മാറിയ പാട്ടീദാർ സമുദായത്തിന് 5.8 ലക്ഷം വോട്ടുകളാണുള്ളത്. പാട്ടീദാർ സമുദായ വോട്ടിൽ ശക്തമായ വിള്ളലുണ്ടാക്കാൻ ശേഷിയുള്ള നേതാവാണ് കോൺഗ്രസിന്റെ പരേഷ് ധനാനി. ഇതാണ് കോൺഗ്രസിന്റെ തന്ത്രം. അങ്ങനെ നോക്കുമ്പോൾ രണ്ടു വിഭാഗത്തിനു മുമ്പിലും കോൺഗ്രസ് കൃത്യമായ കരുനീക്കമാണ് നടത്തിയിരിക്കുന്നത്.